ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കരോക്കെ ഇങ്ങനെ തപ്പിയപ്പോഴേ ഒരു പഴയ ഒരു സിനിമയിലെ പാട്ട് കിട്ടി. പക്ഷെ എനിക്ക് ആ വരികൾ കേട്ടപ്പോൾ വളരെ അർത്ഥവത്തായ വരികളായി തോന്നി. പാട്ടൊന്നും എനിക്ക് അങ്ങനെ പാടാൻ അറിയില്ല, അങ്ങനത്തെ അങ്ങനത്തെ പാട്ടായിരിക്കാം. അതുകൊണ്ട് ഞാൻ ആ വരികളൊന്ന് എൻ്റെ കയ്യിൽ രൂപത്തിൽ പാടാൻ പോവാണ്. ഒന്ന് കേട്ട് നോക്കൂ. നിങ്ങൾ വരികൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, പാട്ടിലേക്ക് ശ്രദ്ധിക്കണ്ട കേട്ടോ. ആരോരുമില്ലാത്ത തെണ്ടി, പക്ഷേ ആറടി മണ്ണിൻ്റെ ജന്മി ഞാൻ, ആറടി മണ്ണിൻ്റെ ജന്മി. ആരോരുമില്ലാത്ത തെണ്ടി, പക്ഷേ ആറടി മണ്ണിൻ്റെ ജന്മി ഞാൻ, ആറടി മണ്ണിൻ്റെ ജന്മി. മണ്ണിൽ വന്നു പിറന്ന നേരം ഈ മണ്ണിൻ്റെ പട്ടയം പതിച്ചു കിട്ടി. എവിടെയെന്നറിയില്ല, കണ്ടിട്ടില്ല ഇതുവരെ, എങ്കിലും ഞാനതിനവകാശി, എങ്കിലും ഞാനതിനവകാശി. ഉണ്ണാനില്ല ഉടുക്കാനുമില്ല, കണ്ണീരിൽ കടി മാത്രം പരിചയിച്ചു. മന്ദഹാസത്തിൻ്റെ വെൺചാരം മാറ്റിയാൽ മനസ്സിൽ പുകയുന്നു തീ കൊള്ളി, എൻ മനസ്സിൽ പുകയുന്നു തീ കൊള്ളി. ആരാരുമില്ലാത്ത തെണ്ടി, എങ്കിലും ആറടി മണ്ണിൻ്റെ ജന്മി ഞാൻ, ആറടി മണ്ണിൻ്റെ ജന്മി.